ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. രാംലാൽ വ്യൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളുടെ പെരുന്നാൾ ദിവസത്തെ കുറച്ച് കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഈ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. കുറേ കാലമായി കുറേ കാലമായി സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു വ്ളോഗ് ചെയ്തിട്ട്. വ്ളോഗ് ചെയ്യാൻ കുറച്ച് മടിയുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം ഡ്യൂട്ടിയൊക്കെ മാറിയ കാരണം വ്ളോഗ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, പുറത്തേക്ക് പോയി എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഇത്ര നാളും വൈകിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കലും കൂടി രാംലാൽ വ്യൂസിൻ്റെ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇവരിവിടെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഉപ്മാവും പഴവും, അതാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ. പ്രവാസികളുടെ ഒരു മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ, എന്ത് ചെയ്യാലും ഭക്ഷണം കഴിക്കാലും എന്ത് ചെയ്യാലും പറ്റാവുന്ന സാഹചര്യമാണെങ്കിൽ ഒരു കയ്യിൽ മൊബൈലുണ്ടാവും. അതിപ്പോൾ ഞാനായാലും മിക്കവരും അങ്ങനെ തന്നെയാണ്, ഏതൊരു കയ്യിൽ എന്തായാലും മൊബൈലുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണു. പഴം ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഒരാൾ നമ്മുടെ സലീംക്ക പഴം പുഴുങ്ങിയത് ശരിയാവാൻ വേണ്ടിയിട്ട് അത് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മട്ടൻ ബിരിയാണി കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലി. അപ്പോൾ മട്ടൻ വെള്ളത്തിട്ട് ഐസൊക്കെ ഇപ്പോൾ ഏകദേശം സെറ്റായിട്ട് ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മട്ടൺ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ അസീസ് കഥയെ എത്തിയിരിക്കുകയാണ്. അസീസ്ക്കയാണ് മട്ടൺ സെറ്റ് ചെയ്യണമൊക്കെ അസീസ്ക്കയുടെ കാര്യപരിപാടിയാണ്. അപ്പോൾ ഏകദേശം മട്ടൺ കഷ്ണങ്ങളാക്കി സെറ്റായിട്ടുണ്ട്. അസീസ്ക്കയുടെ മറ്റൊരു പ്രത്യേകത എന്താ, ഈ സബോള അരിയൽ ഭയങ്കര സ്പീഡാട്ടോ. നമ്മളൊക്കെ ചിലപ്പോൾ നോക്കി ഒന്ന് പേടിച്ചു പോകും. സത്യം പറഞ്ഞാൽ അത്രയും മൂർച്ചയുള്ള കത്തിയാണത്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈയൊക്കെ ചെറുതായിട്ട് കൊണ്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് എന്തായാലും ഇങ്ങനെ മുറിയാറുണ്ട്, അത്രയും മൂർച്ചയായി. അത് വെച്ചാൽ ആൾ ആദ്യ സ്പീഡാണ് ഈ സബോള അരിയ. അതുകൊണ്ട് സബോള അരിയിൽ ആളുടെ ആളെ ഏറ്റെടുക്കും. ആളത് ചറപറൊക്കെ ഇങ്ങനെ അരിഞ്ഞു വരുന്നത്. നമുക്കിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പോലും പേടിയാവും, ഇത് കയ്യുമ്പോൾ കൊള്ളു കയ്യുന്ന കൊള്ളുന്നു, അത്രയും സ്പീഡിലാണ് ആളത് അരിയുന്നത്.
ഇങ്ങനെ വെള്ളുള്ളി തൊളിക്കേണ്ടത്
ഇത് ടെങ് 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 ടെങ്.
ഒക്കെ ഇടാനാ? പഠിച്ചത് അത് വിളിച്ചു കൊടുക്കല്ലേ. ആ, നീ പറഞ്ഞില്ലല്ലേ? അയ്യയ്യോ.
കൈ കൈ അങ്ങോട്ടേക്ക്.
ആ ചെറു ഇങ്ങൊരു വേറെ ഓരോന്ന് പറയാൻ നിൽക്കുക. ആർക്കും എന്തോ കുഴപ്പമുണ്ട്, കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നം.
ഇതൊക്കെ എന്താ ചെയ്യാ ആദ്യമേ? ഇതൊക്കെ നമ്മളെ എടുക്കാൻ കൊടുക്കണം കേട്ടോ. നമ്മളെനിക്ക് വീഡിയോ തരേണ്ടതാ, വെറുതെ കിട്ടുള്ളൂ.
ഇപ്പം ഞാനായിട്ട് ഒന്നും ചെയ്തില്ല എന്നാരും പറയാൻ പാടില്ല. ഇതാണ് എൻ്റെ വർക്ക്, എൻ്റെ ഡ്യൂട്ടി.
അയ്യോ, വെള്ളം ഉണ്ടാക്കി.
ഇത് പിഴിയണോ?
അത് പിഴിയാൻ വേണ്ട, വെള്ളം ഒഴിവാക്കിയാൽ വെള്ളം സൈഡ് ഒന്ന് ചെരിച്ച് വെച്ചാൽ വെള്ളം പോയിക്കോളും.
അപ്പോൾ ഇന്നത്തെ മെയിൻ ഷെഫായ സലീം ഖാ മട്ടൻ ബിരിയാണിയുടെ മട്ടൺ സെറ്റാക്കാനുള്ള പരിപാടി തുടങ്ങിയിരിക്കുകയാണ്.
ഒന്നുള്ള കാര്യം കുറിച്ച്.
ഇത് കുക്കറിലിട്ട് സെറ്റാക്കി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായി ആ കുക്കർ വളരെ ചെറുതായി, അതിലൊന്നും കൊള്ളണില്ല. അപ്പോൾ ഞങ്ങൾ കുക്കർ മാറ്റി വേറൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇപ്പോൾ മിക്സ് ചെയ്യാണ് എല്ലാം കൂടിയിട്ട്.
ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ആകെ ഞാൻ ഈ ഞങ്ങൾ നാലാൾ മാത്രമേ ഈ ഫ്ലാറ്റുള്ളൂ എന്ന്. അങ്ങനെയല്ല, കുറച്ച് പേരും കൂടി ഫ്ലാറ്റുണ്ട്. നമുക്ക് അവരെന്താ ചെയ്യണേന്ന് നോക്കാം. ഏഹ് അപ്പം എൻ്റെ റൂമിലേക്കാണ് ഞാൻ പോണേ. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എന്തായാലും മുടക്കല്ലേ, നാലഞ്ച് ദിവസം മുടക്കാണ്. ഇപ്പോൾ പറ്റുന്നവരൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ പുതച്ച് കിടക്കണ ഉള്ളിൽ ആളുണ്ട് കേട്ടോ, തൃശ്ശൂരുകാരനാണ് ആൾ. അവർ ഒരാൾ മൊബൈൽ നോക്കണു. ഇതാണ് എൻ്റെ ബെഡ്, എൻ്റെ ഏരിയ, എൻ്റെ ലോകം, ഈ റൂമിൻ്റെ ഉള്ളിലത്തെ. അപ്പോൾ ഇവിടെ കുറേ ക്ലീൻ ആക്കാനുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ kuwait ഇലൊരു ആക്സിഡൻറ്റ് നടന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്താ പറയുക, മരത്തിൻ്റെ എല്ലാ സാധനങ്ങളും റൂമിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ പണിയിലേക്ക് കിടക്കാൻ. അപ്പോൾ എല്ലാവരും ഇപ്പം ഒന്ന് കിടന്ന് ഉറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഉച്ച തിരിഞ്ഞ് ഉറങ്ങാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല എല്ലാവർക്കും. ഒരു കുറേ സാധനങ്ങൾ ഒഴിവാക്കാണ്ടെന്ന് പറഞ്ഞാൽ ആ കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കാനുണ്ട് റൂമിൽ നിന്ന്. അപ്പോൾ അവർ വന്ന് പറഞ്ഞിരുന്നു മരത്തിൻ്റെ സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അരി ചോറിൻ്റെ പരിപാടിയിലേക്ക് കിടന്നിരിക്കുകയാണ് സലീംക്ക.
പോരെ മോനെ? അങ്ങനെ.
ഇടയ്ക്കിടയ്ക്ക് സൗണ്ടൊക്കെ ഉണ്ടാവും. വേണ്ട, ഞാൻ ഇതിന്റെ പിടിക്കും, പട്ടിമല പിടിക്കും, പട്ടിമതി. ഞങ്ങൾക്ക് പൊരയൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനാ. അപ്പോൾ നമുക്ക് തന്നൂടാന്ന് ഒക്കെ പരിചയിക്കുന്നല്ലോ.
മനു, ഉച്ചയ്ക്ക് ഇവിടെ കാണണം പറയുന്ന.
ഏ ഏ
ഉച്ചക്കേ എന്താ അവിടെ പരിപാടി?
ചെക്കെ അവിടെ വമ്പൻ പരിപാടിയാ.
ഇവര് നമ്മളെ അവര് അവര് നമ്മളെ മാതിരിയല്ല.
അപ്പൊ വല്ല ഹോട്ടലിൽ നിന്നാവും.
അവരൊക്കെ പാർസൽ.
വമ്പം പരിപാടി എന്ന് നീ പറഞ്ഞു കഴിഞ്ഞാ അത് ഹോട്ടലിൽ നിന്നാ. അല്ല മനു, മനു പെട്ട അതാ വൈകുന്നേരം മനു.
അണ്ടിപ്പരിപ്പ് വന്നിട്ടില്ല, ഞാൻ ജസ്റ്റ്.
പഴയ ടേസ്റ്റ് ഇല്ല അല്ലേ പരിപ്പിന്?
ഏ
കാഷ്നട്ടിന് പഴയ ടേസ്റ്റ് ഇല്ല അല്ലേ? എന്താണാവോ
അവൻ മൂന്നല്ലേ?
പഴയൊരു ടേസ്റ്റ് ഇല്ല, എന്താണാവോ? ക്യാഷ്.
എന്നാ നിന്നെ കയ്യിൽ കുറച്ചാണ്. പോരെ, നീ കൊടുക്കണോ? ഉണ്ടല്ലോ, നീ കുറയാനുണ്ട്. മതി, കഴിഞ്ഞു.
ഞാനായിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവർക്ക് വിഷമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ ക്ലീനിങ് പരിപാടി ഏറ്റെടുത്തത്. നമ്മുടെ സലീമിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സലീമിക്ക ഫുഡ് ഉണ്ടാക്കുക മാത്രമല്ല, ഫുഡ് ആൾക്കത് സെർവ് ചെയ്യും വേണം. ആൾക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്താൽ ആൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ആൾ ആ രീതിയിൽ എല്ലാവർക്കും സെർവും കൂടി ചെയ്യണം ആൾക്ക്. അങ്ങനെ ഒരു പ്രത്യേക എന്താ പറയുക മനസ്ഥിതിയുള്ള ഒരാളാണ്. ഉണ്ടാക്കുക മാത്രമല്ല, എല്ലാവർക്കും അതിൻ്റെ ഒരു രീതിക്ക് സെർവും ചെയ്യണം. അതാണ് ആളുടെ ഒരു പ്രത്യേകത.
അത് വരും. നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ ഇരിക്കേ, ഒന്നിച്ചത് അവിടെ ഒന്നിച്ച് കഴിക്കാടാ. അവിടെ ഇരിക്കേ.
ഫസ്റ്റ് റൈറ്റ് കയറിയിട്ട്
ഡോ ബാ.
എവിടെയാടാ?
ലെഫ്റ്റ് കയറുക.
ആ, ഇനി അതൊക്കെ വിളിക്കുക.
കറി ഉണ്ടാക്കി.
അവിടെ മാ- മാറ്റിയിട്ടുണ്ട്, അവിടെ മാറ്റിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് അവിടെ.
അവിടെ ചോറ് കറിയുണ്ടോ? ചോറ് മാറ്റി വെച്ചിരുന്നു.
ആയിരിക്കണ അടിയിലെ പാത്രം അടച്ചേ.
പെപ്സി വാങ്ങിയില്ലേ?
ആ.
അസറേ, പെപ്സി വാങ്ങിയില്ലേ?
ഉം, ഉം. ആ.
ആൾക്കാര് കുറച്ചേ വന്നുള്ളൂ, പിന്നെ വരില്ല വിചാരിച്ച്. പിന്നെ അങ്ങോട്ട് വന്നില്ല, വെള്ളം പൊട്ടിയ പോലെ.
അഞ്ച് അഞ്ച് ലിറ്റർ ഒന്നും ആയില്ല.
അത് മൂന്നാമത്തെ ശരിക്കും വന്നു.
അഞ്ച് ലിറ്റർ നമ്മളെ പായ പോലെ അത് അഞ്ച് ലിറ്റർ ഏതാട്ടെ പോലെ ഇപ്പൊ മാറ്റി വാങ്ങണ്ട.
അത് വെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വെള്ളം വന്നാവോ?
ഈ വെള്ളം ഞങ്ങൾ പറഞ്ഞില്ല, അതാ രസം.
എവിടെയാണ് നാടിൻ്റെ ഇടയ്ക്ക്?
എവിടെയാണ്? ഇത് ഇവിടുന്ന് വെള്ളം ഉണ്ടാവും.
പിന്നെ കൊറേ വെള്ളം മാറ്റി വെച്ച് അത് ചോറിൽ വെച്ച്.
ഒന്നാ അതുകൊണ്ടല്ലേ
കൂടെ മാറ്റി മാറ്റി വെച്ചാ.
ചോറ് വെച്ചില്ല. ചോറ് വെച്ചതല്ല പറഞ്ഞത്.
നാടിന് ചെറിയ സ്ഥലത്തൊക്കെ ഉണ്ടാക്കുക.
കുക്കറില് ആട്ടിൽ വെള്ളം.